ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നേ ദിവസം തിരുസഭാ മാതാവ് നമ്മുടെ ധ്യാനത്തിനും വിചിന്തനത്തിനുമായിട്ട് നമുക്ക് നൽകുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങളാണ്. ജെറുസലേമിനെ ഓർത്ത് വിലപിക്കുന്ന യേശുവിനെയാണ് നാം ഇവിടെ കാണുക. അയക്കപ്പെട്ട പ്രവാചകന്മാരെയും ജ്ഞാനികളെയും നിയമജ്ഞരെയും കൊന്നുകളഞ്ഞ് കല്ലെറിഞ്ഞ് പീഡിപ്പിച്ച ആബേൽ മുതൽ ബലിപീഠത്തിന് മധ്യേ വധിക്കപ്പെട്ട സക്കറിയ വരെയുള്ളവരുടെ രക്തം പതിഞ്ഞ ജെറുസലേമിൻ്റെ നഗരവീഥികളെ നോക്കി യേശു വിലപിക്കുകയാണ്. അവിടുന്ന് പറയുകയാണ്, പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാക്കുന്നത് പോലെ നിങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ അതിന് വിസമ്മതിച്ചു. തിരസ്കരിക്കപ്പെട്ട, നിരാകരിക്കപ്പെട്ട സ്നേഹത്തിൻ്റെ വേദനയാണ് നമ്മളിവിടെ കാണുക. മറ്റൊരു വസ്തുത നാം ഇവിടെ കാണുന്നത് ദൈവത്തിൻ്റെ അനുപമമായ അപരിമേയമായ ക്ഷമയാണ്. അയക്കപ്പെട്ടവർ കൊല്ലപ്പെടുമ്പോഴും കല്ലെറിയപ്പെടുമ്പോഴും പീഡിപ്പിക്കപ്പെടുമ്പോഴും വിവിധ കാലങ്ങളിൽ, വിവിധ ഘട്ടങ്ങളിൽ, വിവിധ രീതികളിൽ ദൈവം നമ്മോട് സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കാലത്തിൻ്റെ പൂർണ്ണതയിൽ സ്വപുത്രനെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് ദൈവം നമ്മോട് സംസാരിച്ചു. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവിടുന്ന് അവനെ നൽകി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൽ വളരെ മനോഹരമായൊരു വാക്യമുണ്ട്. തൻ്റെ ഏകപുത്രൻ വഴി നാം ജീവിക്കേണ്ടതിനായി അവിടുന്ന് അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടു. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപപരിഹാര ബലിയായി സ്വപുത്രനെ നമുക്ക് നൽകുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. പ്രിയമുള്ളവരെ, ഈ സ്നേഹം തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ പരാജയം. ഈ സ്നേഹം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയുടെ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുന്നു. സഭയിലെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് കണക്കാക്കപ്പെടുന്ന വിശുദ്ധ സ്തേഫാനോസിൻ്റെ തിരുനാളാണ്. മിസ്റ്റിക് കവിയായ ഖലീൽ ജിബ്രാൻ വിശുദ്ധ സ്തേഫാനോസിൻ്റെ മരണത്തെപ്പറ്റി വിവരിക്കുന്ന മനോഹരമായ ഒരു കാവ്യശകലമുണ്ട്. അതിപ്രകാരമാണ്: സ്റ്റീഫൻ നിലം പതിച്ചപ്പോൾ തൻ്റെ നാഥൻ മരണപ്പെട്ട കണക്കെ മരിക്കുവാനെന്ന വണ്ണം അയാൾ തൻ്റെ കൈകൾ നീട്ടി. ആ കൈകൾ പറക്കാൻ തുടങ്ങുന്ന ഇരുപക്ഷങ്ങൾ പോലെ വിതർന്നു.
ആ കണ്ണുകളിൽ നിന്ന് വെളിച്ചത്തിൻ്റെ അവസാന തിളക്കവും മായുന്നതിന് മുമ്പ് ആ അധരങ്ങളിൽ, അയാളുടെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി ഞാൻ കണ്ടറിഞ്ഞു. ശിശിരത്തിൻ്റെ അറുതിക്ക് മുമ്പ് വസന്തത്തിൻ്റെ വാഗ്ദാനവും പ്രതിജ്ഞയുമായി വരുന്ന ഒരു നിശ്വാസം കണക്കെയായിരുന്നു ആ മന്ദസ്മിതം. പ്രിയമുള്ളവരെ, മരണത്തിലും വിടരുന്ന പുഞ്ചിരി അനുഭവമാണ്. ക്രിസ്തുവിനെ അറിഞ്ഞവൻ്റെ, ദൈവത്തെ അറിഞ്ഞവൻ്റെ ഭാവമാണത്. മരണത്തിനപ്പുറത്ത് ഒരുവൻ കണ്ടെത്തുന്ന ഒരലൗകിക ഭാവമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് എന്നെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പരിപൂർണ വിജയം നേടിയിരിക്കുന്നു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഈ ഒരു സ്നേഹാനുഭവത്തിലേക്ക് കടന്നു വരുവാൻ കഴിയണമെന്ന് ഇന്നത്തെ ദിവസം നമുക്ക് പ്രത്യേകമായിട്ട് ദൈവത്തോട് യാചിക്കാം. തിരസ്കരിക്കപ്പെടുമ്പോൾ, ഒറ്റപ്പെടുമ്പോൾ, കല്ലെറിയപ്പെടുമ്പോൾ, പീഡിപ്പിക്കപ്പെടുമ്പോൾ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹം മനസ്സിലാക്കി അതിനെ ക്ഷമയോടുകൂടി നേരിടുവാൻ നമുക്ക് സാധിക്കട്ടെ. മരണത്തിന് മുമ്പിലും പുഞ്ചിരിയോടുകൂടി നിന്ന, ക്ഷമയോടുകൂടി അതിനെ നേരിട്ട വിശുദ്ധ സ്തേഫാനോസിൻ്റെ ജീവിത മാതൃക നമ്മെ ഏവരെയും പ്രചോദിപ്പിക്കട്ടെ. നമ്മളെല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.